നല്ല കാറ്റും വെളിച്ചവും ശാന്തമായ ഒരു അന്തരീക്ഷവും ഉള്ള ഒരു സ്ഥലത്താണോ നിങ്ങളൊരു വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതോടൊപ്പം കാണുന്ന വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. ചിലപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലമായിരിക്കാം നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നത്. കൈപ്പട്ടൂർ ജംഗ്ഷനടുത്ത് തട്ട റോഡിൽ നിന്നും ഒരു നൂറ് മീറ്റർ മാറിയാൽ ഈ സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റും. വീട് വയ്ക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. കൈപ്പട്ടൂർ പള്ളിയുടെ മുന്നിൽ കൂടിയുള്ള റോഡിൽ റോഡ് വഴിയും ഒപ്പം തന്നെ തട്ട റോഡിൽ കൂടി ആ കുരിശടി കഴിയുമ്പോൾ അതിന്റെ സൈഡിൽ കൂടിയുള്ള റോഡിലൂടെയും ഈ സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റും. തട്ട റോഡിലെ കുരിശടിയുടെ സൈഡിൽ കൂടിയുള്ള റോഡാണ്. അവിടെ നിന്ന് നൂറ് മീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. കൈപ്പട്ടൂർ ലയൺസ് ക്ലബിനോട് ചേർന്ന് കിടക്കുന്ന വസ്തുവാണ്. അതിന്റെ സൈഡിൽ കൂടിയുള്ള വഴി കൂടി തൊട്ട് അപ്പുറത്തു കൂടി വഴിയുണ്ട്. രണ്ട് വഴിയുണ്ട് ഈ സ്ഥലത്തേക്ക് ഇറങ്ങാൻ ചെല്ലാൻ വേണ്ടി. പതിനഞ്ച് സെന്റ്, പതിമൂന്ന് സെന്റ്, ഒൻപത് സെന്റ്, പത്തേ മുക്കാൽ സെന്റ് എന്ന രീതിയിൽ അത് പ്ലോട്ട് തിരിച്ചിട്ടിരിക്കുകയാണ്. ഇതൊരു വലിയ ഒരു വസ്തുവായിരുന്നു. വീട് വയ്ക്കാൻ അനുയോജ്യമായ രീതിയിൽ തന്നെയാണ് ഇത് പ്ലോട്ട് തിരിച്ചിട്ടിരിക്കുന്നത്. വെള്ളമുണ്ട്, കറണ്ടുണ്ട്, വഴിയുണ്ട്, എല്ലാ സൗകര്യവും അവിടെയുണ്ട്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുമോ എന്ന സംശയം വേണ്ട, ഇതിനകത്ത് കിണർ തന്നെയുണ്ട്. പിന്നെ ഒപ്പം തന്നെ വെള്ളം കയറുമെന്നുള്ള പേടിയും വേണ്ട, കാരണം അവിടെ വെള്ളം കയറുന്ന സ്ഥലമൊന്നുമല്ല. നല്ല ശാന്തസുന്ദരമായ ഒരു സ്ഥലമാണ്. ഒരു സമാധാനപരമായ അന്തരീക്ഷം തന്നെ എന്ന് പറയാം. കാരണം മറ്റു ശബ്ദമോ ബഹളമോ ഒന്നും അവിടെയില്ല. നല്ല കാറ്റും നല്ല ഒരു അന്തരീക്ഷവുമാണ് ഈ ഭാഗത്ത് ഉള്ളത്. നമുക്ക് ഈ സ്ഥലത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. മറ്റു ബാധ്യതകളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ബാങ്കിൽ നിന്നും ലോണ് കിട്ടുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. ഈ തട്ട റോഡിലേക്കൊക്കെ നടന്നു വരാനുള്ള ദൂരം മാത്രമേ ഈ പ്ലോട്ടിൽ നിന്നുമുള്ളൂ. കുരിശിന്റെ സൈഡിൽ കൂടി കിടക്കുന്ന വഴിയിൽ നേരെ പോയാൽ ഈ പ്ലോട്ടിൽ എത്തിച്ചേരുകയും ചെയ്യും. നല്ലൊരു വീട് സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിൽ വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് ഈ സ്ഥലം നല്ല അനുയോജ്യമാണ്. നിങ്ങൾക്കത് പോയി കാണുമ്പോൾ അത് മനസ്സിലാകുകയും ചെയ്യും. നിങ്ങളുടെ സ്നേഹിതർക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടാകാം, നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ അല്ലെങ്കിൽ വിദേശത്തുണ്ടാകാം. അവർക്ക് ഇത് അയച്ചു കൊടുക്കുക. അവർക്ക് ഇത് കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർ വാങ്ങിക്കോട്ടെ. ഇതിന്റെ നമ്പർ, ഇതിന്റെ യഥാ ഉടമസ്ഥന്റെ നമ്പർ ഞാൻ ഇതോടൊപ്പം തന്നെ ചേർത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിച്ചാൽ എല്ലാ വിവരങ്ങളും, വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുകയും ചെയ്യും.